എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച്. ഇക്ക നിങ്ങൾ നിക്ക്. കള്ളക്കാമകന് കൊടുത്ത ഒരു ഭാര്യയായി മാറി ഞാൻ.
ഇത് തന്നെയാണോ വീട്? ഉമ്മ പറഞ്ഞത് ഈ വീട് തന്നെ. ആളുണ്ടോ ഇവിടെ? ബെല്ലടിക്കാം.
ആ ഇക്കായാ.
ഷെമി, മനസ്സിലായ എന്നെ?
ആ കേറി വാ ഇക്കാ, പുറത്ത് തന്നെ ഇക്കാ, കേറി വാ. ഇരി ഇക്ക.
ആ, ഇരിക്കാം.
ഇക്ക വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയാ?
വീട് കണ്ടുപിടിക്കാൻ പാടൊന്നുമില്ലായിരുന്നു, ഉമ്മ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്.
ആണാ?
ആ,
ആ ഇക്ക എന്ന് വന്ന?
ഞാൻ വന്നിട്ട് 2 മാസമായി.
ആണാ? ഞാൻ കൊറേ വർഷമായി ഇക്കായെ കണ്ടിട്ട്. സുഖാണാ?
ആ, സുഖം. ഞാൻ എപ്പോഴെപ്പോഴും അങ്ങനെ വരാറില്ല, അതുകൊണ്ടാണ് നീ എന്നെ കാണാത്തത്.
ആണാ? ഫാമിലിയൊക്കെ വന്നാ?
ഫാമിലി എല്ലാം വന്ന്. ഇത് സ്വന്തം വീടാണോ?
അല്ലക്കാ, ഇത് വാടകയ്ക്കാ താമസിക്കുന്നത്. ഞങ്ങളിവിടെ അടുത്തൊരു 10 സെന്റ് നോക്കി വെച്ചേക്കുന്ന. 3 മാസം കഴിയുമ്പോ എഴുതൂക്കാ. അഡ്വാൻസ് ഒക്കെ കൊടുത്ത്.
പിന്നെ ഞാൻ നിൻ്റെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്.
എന്തൊക്കാ
എന്നെ നീ ഒന്ന് സഹായിക്കണം.
സഹായിക്കാൻ? എങ്ങനെയൊക്കാ?
ഞാൻ എൻ്റെ സമ്പാദ്യം മൊത്തം എടുത്ത് ഞാൻ ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്ന. അപ്പം ലാസ്റ്റ് വന്നപ്പോഴേ ഒരു 3 ലക്ഷം രൂപയുടെ കുറവുണ്ടായിരുന്നു.
3 ലക്ഷം രൂപയൊക്കെ അതിന് എൻ്റെ കയ്യിൽ എവിടെ നിൽക്കാ? ഇവിടെ ഒരാൾക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നു, ഇവിടെ നാട്ടിലെ പണിയല്ലായിരുന്നാ. ഇപ്പൊ പോയിട്ട് ഒരു 2 വർഷമായി എന്നും പറഞ്ഞ് വലിയ മിച്ചമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു 10 സെന്റ് നോക്കിയിട്ടിരിക്കുന്നെന്ന്. അതിപ്പം 3 മാസത്തിനുള്ളിൽ എഴുതും. കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ഞങ്ങൾ അഡ്വാൻസ് കൊടുത്ത്. അപ്പം ഒരു 3 ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ട്, അല്ലാതെ വേറൊന്നും ഇല്ലക്കാ. അത് വസ്തു എഴുതാനുള്ളതാ.
എനിക്കൊരു ലോണുണ്ട്, 2 മാസത്തിനുള്ളിൽ കിട്ടും. ആ ലോൺ കിട്ടിയാൽ അപ്പോഴേ നിൻ്റെ പൈസ തരാം.
ഇക്ക ഉദ്ദേശിക്കുന്ന ഈ 3 ലക്ഷമാണോ? അയ്യോ, അത് ഇക്ക അറിയാ തരത്തില്ല. കാര്യം ഇക്ക സ്വരുക്കൂട്ടി വെച്ചേക്കുന്നതാ. അപ്പം എൻ്റെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് എപ്പോഴും ശ്രദ്ധിച്ചോണം, ഞാൻ ഈ OTP ഒന്നും അടിച്ചു കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെ ഇട്ടിരിക്കുന്ന പൈസ. അപ്പം അതിനെ അങ്ങനെ തരുക്ക.
നീ അവനറിയണ്ട,
ഇക്ക അറിയാതെയാ ഞാൻ അങ്ങനെ തരും?
ഞാൻ നീ അറിഞ്ഞാൽ ഒരു 2 മാസത്തെ അവധി. എനിക്ക് 2 മാസത്തിനുള്ളിൽ ഒരു ലോൺ പാസ്സാവും. ആ പൈസ വന്നുണ്ടെങ്കിൽ നിനക്ക് 3 ലക്ഷം രൂപ 4 ലക്ഷം രൂപ നിനക്ക് തരാം. അപ്പം നിൻ്റെ കാര്യം നടക്കുമല്ലോ. നീ അവനോടൊന്നും പറയുന്നും വേണ്ട.
ഇക്കാട് പറയാതെ എനിക്ക്
ഇക്കായോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയും ഇത് പലിശയാണെന്ന് പറയും, അതുകൊണ്ട് വേണ്ടെന്ന് പറയും. നീ ഇക്കായോടൊന്നും പറയണ്ട, ഞാൻ നീ മാത്രം അറിഞ്ഞാൽ മതി. എനിക്ക് നിന്നോടല്ലേടെ വന്ന് ചോദിക്കാനുള്ളത്. വേറെ എൻ്റെ ബന്ധത്തിൽ ആരോടെങ്കിലും ഞാൻ പോയി ചോദിക്കുന്ന, ഞാൻ എന്തുണ്ടെങ്കിലും നിൻ്റെ അടുത്തല്ലേ പറയുന്നത്. ഒരു സഹായത്തിന് വന്നാണ്, നീ എന്നെ കൈയൊഴിയരുത്.
അതെനിക്ക് ഞാനൊന്ന് ആലോചിക്കട്ടെക്കാ. കാര്യം ഇക്കായ്ക്കാണെങ്കിൽ അങ്ങനൊന്നും ഒരു ആളെ വിശ്വാസമില്ല. പൈസയുടെ കാര്യത്തിൽ ബന്ധങ്ങൾ പോലും നോക്കരുതെന്നാണ് ഇക്ക എപ്പോഴും പറയുന്നത്. കാര്യം അങ്ങനെ കുറച്ച് അനുഭവം.
3 മാസം ഉണ്ടല്ലേ വസ്തു എഴുതാൻ?
ആ 3 മാസമുണ്ട്.
ഒരു 2 മാസത്തിനുള്ളിൽ തിരിച്ച് ഞാൻ തരാം.
ഇക്ക ബാക്കി പൈസക്ക് കിടന്ന് ഓടുവാണ്.
ഈ 3 ലക്ഷം രൂപ എനിക്ക് എവിടെ നിന്ന് മറിഞ്ഞ് വന്നില്ലേലും എൻ്റെ ബിസിനസ് നടക്കത്തില്ല. എൻ്റെ സമ്പാദ്യം മൊത്തം അതിൽ പോകും.
ശ്ശോ. ഞാൻ നോക്കട്ടെ ഇക്കാ, ഒന്ന് ആലോചിക്കട്ടെ. ഞാൻ ഇക്കാര്യത്ത് വൈകിട്ട് വിളിക്കാം. പിന്നെ ഞാൻ കുടിക്കാൻ വെള്ളം എടുക്കട്ടെ.
വെള്ളമൊന്നും വേണ്ട, എനിക്ക് ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് 2-3 സ്ഥലത്ത് പോകാനുണ്ട്.
അല്ല, വെള്ളം പോലും കുടിച്ചില്ലല്ലേ?
പിന്നെ നീ വൈകുന്നേരം എന്നെ വിളി. വേണ്ട, വെള്ളം വേണ്ട, നീ വൈകുന്നേരം എന്നെ വിളി.
ഓ,
എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്.
ഞാനൊന്ന് നോക്കട്ടെ ഇക്കാ, നോക്കട്ടെ, പറ.
ഞാൻ പോട്ടെ,
ശരി ഇക്കാ.
വൈകുന്നേരം വിളിക്കാൻ മറക്കല്ലേ.
ഇല്ല, ഞാൻ നോക്കട്ടെ. എന്തായാലും അത് നല്ലൊരു കാര്യമാണ്. ബാങ്കിൽ കിടന്നാലും എന്താ കിട്ടാൻ? 3-ന് പകരം 4 കിട്ടില്ലേ? അതാകുമ്പോൾ ഇക്കായ്ക്ക് ഒരു ആശ്വാസമാവും. ഇക്കായും കഷ്ടം, ആ പൈസ ഒപ്പിക്കാൻ വേണ്ടി കിടന്ന് ഓടുമല്ലേ. 1 ലക്ഷം രൂപ തരാം. പിന്നെ ഞാൻ കൊടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കൂടെ ഒന്ന് കൂടുതൽ ചോദിക്കാം ഇക്കാടുത്ത്, കുറച്ച് നാളത്തേക്ക് മറിക്കാനായാലും. എന്തായാലും ഇനിയിപ്പോൾ ഇക്കാടുത്തൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. ഇക്കായ്ക്ക് പേടിയാ പൈസയുടെ കാര്യത്തിൽ. എന്തായാലും കൊടുക്കാം. എന്തായാലും എൻ്റെ മാമയുടെ മോനല്ലേ. ആ ഹലോ ഇക്കാ, ഫുഡൊക്കെ കഴിച്ചാ?
ആ കഴിച്ചു.
ആ
അടുത്ത ആഴ്ച പ്രമാണം എഴുതണം.
ആ
എൻ്റെ കയ്യിൽ പൈസ എല്ലാം ആയിട്ടുണ്ട് കേട്ടോ.
ആ
അടുത്ത ആഴ്ച ഞാൻ അവിടുത്തെ മുതലാളിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ
അടുത്ത ആഴ്ച വരുമ്പോൾ എഴുതാമെന്ന് പറഞ്ഞ്.
ആ
ഞാൻ പറയുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് ചെല്ലണം. നീ പറഞ്ഞ 4 ലക്ഷം രൂപ കഴിച്ചിട്ടുള്ള ബാക്കി പൈസയെല്ലാം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ റെഡിയാക്കി വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ ആ ഓ ഓ ശരി ഇക്കാ.
ഞാൻ പൈസ അയച്ചു തരാം.
ആരോ വന്ന് പുറത്ത് വിളിക്കുന്നേ, ഞാൻ വിളിക്കാം.
ആ ആ ശരി.
അതോ നിസാർക്ക് വാങ്ങിക്കൊണ്ട് പോയിട്ട് ഇതുവരെ തന്നില്ലല്ലേ പൈസ. വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. ഒന്നുകൂടെ വിളിച്ചു നോക്കാം. എന്താ പറയാനെന്ന് പറ. 2 മാസം ഒന്നും പറഞ്ഞു പോയിട്ട് ഇപ്പം 3 മാസം ആവാറായി.
ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന നമ്പറിൽ ഇപ്പോൾ ഇൻകമിംഗ് കോൾ സ്വീകരിക്കാൻ കഴിയില്ല. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക. The number you are trying to reach cannot Incoming calls.
ആയിക്കോടാ, Working site പറഞ്ഞായിരുന്നല്ലേ?
Again later.
ഉമ്മ പറയുന്ന കേട്ടായിരുന്നു. നാളെ കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് അവിടെ പോണം. ഫോൺ എത്ര ദിവസമായിട്ട് വിളിക്കുന്നു, ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കാം.
താങ്കൾ ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന നമ്പറിൽ ഇപ്പോൾ ഇൻകമിംഗ് കോൾ സ്വീകരിക്കാൻ കഴിയില്ല. ദയവായി അല്പസമയത്തിന് ശേഷം.
4 ലക്ഷം തന്നില്ലെങ്കിലും വേണ്ടിയില്ലായിരുന്നു. എൻ്റെ നിന്ന് വാങ്ങിയെങ്കിലും ഇങ്ങ് തന്നാ മതിയായിരുന്നു. ഇപ്പൊ എന്തോ ചെയ്യും? ആ, ഇവിടം കണ്ടാന്ന് തോന്നിക്കാടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലം. പണിക്കാർ പോലും ഇല്ലേ? ഇന്നലെ വന്നപ്പോ ഇന്ന് കാണുമെന്ന് പറഞ്ഞാന്നല്ലേ. ഇവിടെ നിക്കാം, വരുമോന്ന് നോക്കാം. കുട്ടികൾ സ്കൂളിൽ നിന്നും വരാറായില്ല. ഇനി കാത്തു നിന്നോണ്ട് കാര്യമില്ല. നാളെ വരാം. നാളെയെങ്കിലും കണ്ടാ മതിയായിരുന്നു. വിളിച്ച ഫോണും എടുക്കത്തില്ല. ഇക്ക ഇന്നെങ്കിലും കണ്ടാ മതിയായിരുന്നു. എത്ര ദിവസമായിട്ട് വരുന്ന. ആ, വരുന്നല്ലേ? ഉഫ്, സമാധാനമായി. ഇക്ക, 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 അവിടെ നിക്കക്കാ, നിക്കക്കാ. ഇക്ക, ഞാൻ വരും, പിറക്ക വരും. ഒന്നിങ്ങി വാ.
ആ, എന്ത്?
എന്നെ കണ്ടപ്പോ ഓടി പോന്ന എന്തിന്? ഞാൻ എത്ര ദിവസമായിട്ട് നിങ്ങളെ വിളിക്കുന്നു, നിങ്ങൾ ഫോൺ എടുക്കാത്ത എന്ത്? അടുത്ത ആഴ്ചയാണ് എഴുതേണ്ടത്. കഴിഞ്ഞ മാസം തരാന്ന് പറഞ്ഞ പൈസയല്ലേ? എന്തൊന്നും പറയാത്തത്?
ഏ? ഏത് പൈസ?
ഏത് പൈസ എന്നാ? നിങ്ങൾ 2 മാസം മുമ്പ് വന്ന് എൻ്റെ വാങ്ങിക്കൊണ്ട് പോയത്. എനിക്ക് അടുത്ത ആഴ്ച വസ്തു എഴുതേണ്ടതാ. ബാക്കി പൈസ എല്ലാം ഒക്കെ സെറ്റ് ചെയ്ത്. നിങ്ങൾ 4 ലക്ഷം തരാന്ന് പറഞ്ഞാൽ നാല് വേണ്ട, എനിക്ക് മൂന്ന് തന്നാ മതി.
ഞാൻ ആരേന്നും പൈസ മേടിച്ചിട്ടില്ല.
എന്റെ ഇക്കാടത്ത് പോലും പറയണ്ടെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ എൻ്റെ ആ 3 ലക്ഷം രൂപ ഒന്ന് കാശായിട്ട് വാങ്ങിച്ചോണ്ട് പോയത്? ഇപ്പൊ എന്തായി പറയുന്നത്?
നീ എന്തായി പറയുന്നത്? 4 ലക്ഷം വേണ്ട, 3 ലക്ഷം മതിയെന്നാ? നിന്റെ ഞാൻ പൈസ മേടിച്ചാ? ആരേന്ന് പൈസ മേടിച്ച്? നീ എന്തായി പറയുന്നത്? 4 ലക്ഷം, 3 ലക്ഷം, ഏത് പൈസ?
നിങ്ങൾ ബന്ധം പുതുക്കാൻ വന്നപ്പോ ഞാൻ കരുതി.
7-8 വർഷമായി നിന്നെ ഞാൻ കണ്ടിട്ട്. പൈസയെന്ന് വന്ന് നടന്നാ പറഞ്ഞു പുലമ്പെന്ന്. പൈസ? നീ ഏത് പൈസ?
പക്ഷെ നിങ്ങളിങ്ങനെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. നിങ്ങൾക്കിപ്പോ വലിയ ബിസിനസ്സും കാര്യമൊക്കെ, പക്ഷെ എന്റെ പൈസയാന്നുള്ള ഓർമ്മയെങ്കിലും നിങ്ങൾക്ക് വേണം.
7-8 വർഷമായി നിന്നെ ഞാൻ കണ്ടിട്ട്. പൈസയെന്ന് പറഞ്ഞു നടന്നു പുലമ്പെന്ന്. ഏത് പൈസ?
ഇക്ക, നിങ്ങൾ നിക്ക്. നിങ്ങൾ എന്താ എന്നെ ചതിക്കുമായിരുന്നു?
ഞാൻ ആരെയും ചതിച്ചിട്ടില്ല.
എന്റെ പൈസ വാങ്ങിച്ചോണ്ട് പോയത് എന്റെ വസ്തു വാങ്ങാനുള്ള പൈസയാണെന്ന് എനിക്ക് പറയാൻ പറ്റൂല എന്റെ ഭർത്താവിനോട്.
നീ വിട്, കയ്യിൽ നിന്ന് വിട്, ഞാൻ പോട്ടെ.
അടുത്ത ആഴ്ച എനിക്ക് എഴുതേണ്ടതാ. എനിക്ക് പൈസ തന്നേ പറ്റൂ. ഞാൻ ഇവിടുന്ന് പോവത്തില്ല. എത്ര ദിവസമായിട്ട് ഇവിടെ കയറി ഇറങ്ങുന്നു.
നീ കയ്യിൽ നിന്ന് വിട്.
ഞാൻ എത്ര ദിവസമായിട്ട് വരുന്നെന്നറിയാമോ? എനിക്ക് പൈസ തന്നേ പറ്റൂ. നിങ്ങൾ എന്റെ പൈസ തരണം. എന്റെ 3 ലക്ഷം രൂപ ഒന്ന് വാങ്ങിച്ചോണ്ട്
ഞാൻ ആരെയും പൈസ ഒന്നും മേടിച്ചിട്ടില്ല. നീ ഇവിടെ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ.
എനിക്ക് പറ്റത്തില്ല, തരണം.
ഞാൻ മേടിച്ച് നിനക്ക് തെളിയിക്കാൻ പറ്റും? നിന്റെ വല്ല തെളിവുണ്ടാ?
എന്റെ തെളിവൊന്നുമില്ല. നിങ്ങൾ എന്റെ ബാങ്കിൽ നിന്ന് എടുപ്പിച്ച് വാങ്ങിച്ചല്ലേ. എന്റെ പൈസ തരണം. എനിക്ക് പൈസ തരണം.
നീ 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 കൈവിട്ടെ. ഓക്കെ. ഹായ്. ആ, ഞാൻ ദാ ഇവിടെ ഒരു വീട്ടിൽ വന്നത്. ആ, ഒരാളിനെ കാണണം. പോയിട്ട് വരാം. ആ, നീയാ? എവിടെ പോയിട്ട് വരുന്നത്?
ആ, ഞാനൊരു ജോലിക്ക് പോയിട്ട് വരുന്നക്കാ. ഇക്കായിട്ട് വാങ്ങി തന്നതാ എനിക്ക് ജോലി. എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച്. അന്ന് നിങ്ങൾ എന്നെ പറ്റിച്ചുകൊണ്ട് പോയില്ലേ 3 ലക്ഷം രൂപ? സമയപ്പം എനിക്ക് വസ്തു എഴുതാൻ പറ്റിയില്ല. അവസാനം നാട്ടുകാരും വീട്ടുകാരും എല്ലാം പറഞ്ഞ് ഞാൻ എൻ്റെ കാമുകന് കൊടുത്തയാന്ന്.
കള്ളക്കാമുകന് കൊടുത്ത ഒരു ഭാര്യയായി മാറി ഞാൻ. എൻ്റെ ഭർത്താവിനെ ചതിച്ചൊരു ഭാര്യയായി മാറി. അപ്പോൾ അവരെന്നെ പറഞ്ഞ് എന്നെ ഒഴിവാക്കി എന്നും പറഞ്ഞ് എനിക്ക് ജീവിച്ചല്ലേ പറ്റൂ, മരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു തുണിക്കടയിൽ പോന്ന് ഞാൻ ജോലിക്കായിട്ട്. ഈ കട കുടുംബമൊക്കെ നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നത്, കുഴപ്പമൊന്നുമില്ലല്ലേ? ഉണ്ടാവാതിരിക്കട്ടെക്കാ. ഒരു കുടുംബം പോകുമ്പോഴേ അതിൻ്റെ വിഷമം മനസ്സിലാവത്തുള്ളൂ. ഇല്ലാതായി മാറുമ്പം ആ വേദന ഒരിക്കലും മറക്കത്തില്ല. നിങ്ങളതുകൊണ്ട് കാറൊക്കെ വാങ്ങിയല്ലേ, നല്ലപോലെ ജീവിക്കുക. എൻ്റെ ശാപം എപ്പോഴും ഉണ്ടാവും കേട്ടോ.